ബീന ആന്റണിയെ കുറിച്ച് ഇവിടെ ആർക്കാണ് അറിയാത്തത്? ഏഹ് എറണാകുളത്തെ പോസ്റ്റുകൾക്ക് വരെ അറിയാം. എന്നുവെച്ചാൽ ഇവന്റെ ഭാര്യയെ ഈ മറ്റേ ചന്ദ്രനിൽ നിന്ന് നൂലിൽ കെട്ടി ഇറക്കിയതാണ് അഭിനയിക്കാൻ വേണ്ടി മാത്രമായിട്ട്. വെറും ഭാര്യയുടെ ഇതായിട്ട് പൊക്കോണ്ടിരുന്നതാണ്. തലമറന്ന് എണ്ണ തേക്കുന്ന പരിപാടിയില്ല.
അപ്പൊ നമ്മുടെ minu muneer ചേച്ചി ആരോപണങ്ങൾക്ക് മുകളിൽ ആരോപണങ്ങളായിട്ട് പുള്ളിക്കാരി ഇപ്പൊ കളം നിറഞ്ഞു നിൽക്കാണ് അല്ലെ. ഇപ്പൊ പുള്ളിക്കാരിക്കെതിരെ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നു കഴിഞ്ഞു അല്ലെ എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് പെൺകുട്ടികളെ കൂട്ടിക്കൊടുക്കലാണ് പുള്ളിക്കാരിക്ക് പണി എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരന്റെ നെയ്ബർ രംഗത്ത് വന്നു. അതുപോലെ തന്നെ പുള്ളിക്കാരോട് ഇപ്പൊ ഡാൻസ് ക്ലാസ്സിൽ ഒരാളിപ്പോ രംഗത്ത് വന്നു കഴിഞ്ഞു. ഇനിയിപ്പോ ഭാവിയിൽ ഒരുപാട് ആളുകൾ വരുന്നാണ് കരുതുന്നത്. എന്തൊക്കെയായാലും മിനു ചേച്ചിന്റെ തേരോട്ടം ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിട്ടും നടന്മാർക്കെതിരെ പീഡനാരോപണം ഉന്നയിക്കുന്നതിൽ മിനു ചേച്ചി ഇപ്പോൾ ഒരു കുറവ് വരുത്തുന്നില്ല കേട്ടോ. എന്തായാലും ഇപ്പൊ വന്ന് വന്ന് നടന്മാരെ വിട്ടിപ്പോ പുള്ളിക്കാരി സീരിയൽ നടിനെ പിടിക്കാൻ തുടങ്ങി. ഇപ്പൊ റീസെന്റ് പുള്ളിനെ വരാന്ന് പറഞ്ഞ ബീന ആന്റണിയാണ്. സംഭവം രണ്ടു ദിവസം മുന്നേ പുള്ളിക്കാരി ബീന ആന്റണിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലാണ് എല്ലാത്തിനും തുടക്കം. ഞാൻ ആ പോസ്റ്റ് വായിച്ചുതരാം. ഇങ്ങനെ വിരലിലുണ്ടാവുന്ന സ്ത്രീകളാണ് നടന്മാർക്ക് വളം വെച്ച് കൊടുക്കുന്നത്. ചക്കിക്കൊത്ത് ചങ്കരനായ ഭർത്താവും ആര് കെട്ടിപ്പിടിച്ചാലും നോ പ്രോബ്ലം, നമുക്ക് ക്യാഷ് കിട്ടിയാൽ മതി. പേഴ്സണൽ കാര്യം പ്രൈവറ്റായി മെയിൻറ്റെയിൻ ചെയ്യണം. മലയാളികൾ ഊളകളാക്കുന്ന കാപട്യം. മറ്റു രണ്ട് നടിമാരും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തു. ഇതും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി മറ്റേ beena antony സിദ്ദിഖിനെ കെട്ടിപ്പിടിക്കുന്ന ഒരു ഫോട്ടോ താഴെ കൊടുത്തിട്ടുണ്ടല്ലേ. ഇത് കണ്ട് കുറച്ച് പേരെങ്കിലും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഇത് സംഭവം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നടന്നൊരു സംഭവമാണ്. അതായത് നടൻ സിദ്ദിഖിനെതിരെ പീഡനാരോപണങ്ങൾ വരുന്നതിന് മുമ്പേ നടന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും സിദ്ദിഖിന്റെ മകൻ മരിച്ച സമയം. ആ സമയത്ത് ഒരുപാട് ആളുകൾ സിദ്ദിഖിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ വന്ന ഒരാളായിരുന്നു beena antony. അപ്പൊ ഒരുപാട് ആളുകൾ സിദ്ദിഖിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, സ്ത്രീകളും പുരുഷന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ beena antony ഒന്ന് കെട്ടിപ്പിടിച്ച്. പക്ഷേ ഈ beena antony കെട്ടിപ്പിടിക്കുന്നത് ഏതൊരു മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നൊന്നും അത് വലിയ പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. സിദ്ദിഖിനെതിരെ പീഡനാരോപണങ്ങൾ വന്ന സമയത്ത് ചില മഞ്ഞ പത്രങ്ങൾ ഇതും പൊക്കി പിടിച്ചോണ്ട് beena antony സിദ്ദിഖിനെ കെട്ടിപ്പിടിക്കുന്നത് കണ്ടോ, ഇത് സിദ്ദിഖിനെതിരെ പീഡനാരോപണം വന്നപ്പോ കെട്ടിപ്പിടിച്ചതാണ് എന്നും പറഞ്ഞുകൊണ്ട് പലരും അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പല ട്രോൾ ചാനലുകളും സത്യം അറിയാതെ ബീന ആന്റണീനെ ഏറെ കയറ്റാൻ വേണ്ടി മത്സരിക്കായിരുന്നു. അങ്ങനെ സൈബർ ആക്രമണം വല്ലാണ്ടായ സമയത്ത് beena antony തന്നെ ഇതിനൊരു എക്സ്പ്ലനേഷൻ നൽകിയിട്ടുണ്ടായിരുന്നു, എന്തായിരുന്നു എങ്ങനെയായിരുന്നു സംഭവം എന്നുള്ളത്. അതോടുകൂടി ഇത് നിന്നതാണ്. അതിനെയാണ് മിനു ചേച്ചി ഓരോന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും പൊക്കി കൊണ്ടുവരുന്നത്. പക്ഷെ ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിനെ പിന്നാമ്പുറം അറിയാത്ത പലരും വീണ്ടും ഇതൊക്കെ കണ്ട് തെറ്റിദ്ധരിക്കുന്നുള്ളതാണ്. എന്തായാലും ബീന ആന്റണിയെ കുറിച്ച് മിനു ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ബീന ആന്റണിയുടെ ഭർത്താവായിട്ടുള്ള മനോജിന് ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. പുള്ളിക്കാരൻ അതിവൈകാരികമായിട്ട് നേരെ അങ്ങ് മിനു ചേച്ചിക്കെതിരെ പ്രതികരിച്ച ഒരു വീഡിയോ ചെയ്തു എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
സെക്സ് വാരികകളൊക്കെ വായിക്കുന്ന ഒരു പ്രത്യേക സുഖം പ്രേക്ഷകരിൽ ഇങ്ങനെ നാവ് കൊണ്ട്, ഓരോരുത്തരുടെ നാവ് കൊണ്ട് പറയുന്നതിലൂടെ കിട്ടും. അപ്പൊ അതിനെ ചൂഷണം ചെയ്ത് ഇങ്ങനെ പല വീഡിയോകളും യൂട്യൂബേഴ്സും ഇപ്പൊ അന്തസ്സായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. ഒരു കുഴപ്പമില്ല, അതൊക്കെ അവരുടെ അവരുടെ സ്വകാര്യത, അവരുടെ കാര്യം, അവരുടെ അവകാശം, അത് നമ്മൾ കുറ്റം പറയുന്നില്ല. അപ്പൊ നമ്മുടെ നുനു നുനു ചേച്ചി നുനു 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 ചേച്ചി ഈ സിനിമയിലുള്ള ഇപ്പൊ എന്താ പറയാ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ഡോക്ടർ അരുൺകുമാർ, നിങ്ങളൊന്ന് ഇറങ്ങാൻ പറ്റൂ നിങ്ങൾക്ക് ഗോദയിലേക്ക്?
അരുൺകുമാർ ഇപ്പൊ ഗോദ തന്നെ ഉണ്ടല്ലോ. പിന്നെ മിനു ചേച്ചി ആരാണെന്ന് മനസ്സിലാക്കി അരുൺകുമാർ ആദ്യം മിനു ചേച്ചിന്റെ സീൻ വിട്ടതാണ്. ഇപ്പൊ എന്തൊക്കെയോ അരുൺകുമാറിനെതിരെ മിനു ചേച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. പക്ഷെ അരുൺകുമാർ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. എന്തായാലും ഇവിടെ മനോജ് ചേട്ടൻ പറഞ്ഞത് കുറെയൊക്കെ ശരിയാണ് അല്ലേ. പണ്ടൊക്കെ നമ്മൾ ഫയർ പോലുള്ള മാസികകളിൽ വായിച്ചിട്ടുള്ള കാര്യങ്ങൾ നാവ് കൊണ്ട് ഇപ്പൊ മിനു ചേച്ചി വന്ന് പറയുന്നു. ഒരു ഡിജിറ്റൽ ഫയർ മാസികയാണ് നമ്മുടെ മിനു ചേച്ചി. എത്രയൊക്കെയായിട്ടും ഒരു ഉളുപ്പില്ലാണ്ട് വീണ്ടും വീണ്ടും പുള്ളിക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ആ ഗഡ്സ് നിങ്ങൾ കാണേണ്ട പോയിരുത്. എന്തായാലും പുള്ളിക്കാരന് പറയാനുള്ള ബാക്കിയും കൂടി കണ്ടോക്കാം.
ഒരു ഇവിടുത്തെ ഒരു മഹിളാരത്നം സ്വന്തം ശരീരത്തിന്റെ ഭൂമിശാസ്ത്രം മുഴുവൻ വീഡിയോയിലൂടെ എടുത്ത് സോഷ്യൽ മീഡിയയ്ക്ക് പകർന്നു കൊടുത്ത് എല്ലാവരെയും ഇങ്ങനെ ഞെട്ടിച്ചിട്ട് അവര് പറഞ്ഞില്ലേ പാതിവൃത്യത്തിന്റെ അങ്ങേയറ്റം. പക്ഷെ ഒരു ഒറ്റവളുമായി വിചാരിച്ചാലും മലയാള സിനിമ ഇല്ലാതാക്കാൻ കഴിയില്ല. വൃത്തികെട്ട സ്ത്രീകളെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾക്കും ഇല്ലേ ഭർത്താവും അച്ഛനും മകനും ഒക്കെ ആയിട്ട് നിങ്ങളുടെ ഒപ്പം ഉണ്ടാവുന്ന ആണുങ്ങളില്ലേ? നാളെ അവരെയും വേട്ടയാടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ?
എന്ത് മാനസികാവസ്ഥ? അതിന് ആ ചിന്ത ആദ്യം മിനു ചേച്ചിനെ പോലുള്ള ആൾക്കാർക്ക് വേണ്ടേ. പിന്നെ മിനു ചേച്ചിക്ക് പിന്നെ വേട്ടയാടപ്പെടാൻ ആരുമില്ല എന്ന് തോന്നുന്നു. ഭർത്താവ് ഇപ്പൊ കൂടെ ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ മക്കളുണ്ട്, അവരൊക്കെ എങ്ങനെയാണോ പോയി മിനു ചേച്ചിനെ കൂടെ ജീവിക്കണം എന്നുള്ളതാണ്. ആ ബോധം പോലും മിനു ചേച്ചിക്ക് ഇല്ല എന്നുള്ളതാണ്. എന്തിലെ നാണോ മാനവും പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ബോധം? വായ തോന്നിയ നടന്മാർക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടാക്കുക, അത് വെച്ച് ഫെയിം ഉണ്ടാക്കിയെടുക്കുക എന്നൊരൊറ്റ ചിന്ത മിനു ചേച്ചിക്കുള്ളൂ. ഞാൻ ആലോചിക്കണതല്ല, വന്ന് വന്ന് നാളെ ഇവരൊക്കെ പീഡന ഒരു കോമഡിക്ക് മാറ്റും എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പൊ ഏറെക്കുറെ അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞ് ഇനിയിപ്പോ നാളെ ആൾക്കാർ പീഡനം എന്ന് കേൾക്കുമ്പോഴേക്കും പൊട്ടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവർ കാര്യങ്ങൾ മാറ്റും എന്നുള്ളതാണ്. കണ്ടു തന്നെ അറിയാം. എന്തായാലും മനോജ് ഇങ്ങനെ പറഞ്ഞപ്പോ മിനു ചേച്ചി എന്താക്കിയെന്ന് അറിയോ? ഏതോ ഒരുത്തന് ബീന ആന്റണിനെ കുറിച്ച് പറഞ്ഞൊരു വോയിസ് അങ്ങ് പുറത്തു വിട്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവന് ഈ മറ്റുള്ള സ്ത്രീകളുടെ വേദന എന്താന്ന് അവനറിയത്തില്ല ശരിക്കും. ഇവനെയൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ചവിട്ടി വെളിയിൽ, ഇവൻ വെറും ഭാര്യയുടെ ഇതായിട്ട് പൊക്കോണ്ടിരുന്നതാണ്. തലമറന്ന് എണ്ണ തേക്കുന്ന പരിപാടിയില്ല. മറ്റ് സ്ത്രീകൾ അനുഭവിക്കുന്ന മാനസിക വ്യഥ എന്താണ് എന്നുള്ളത് അറിഞ്ഞൂടാ. ഇപ്പം ഈ സിദ്ദിഖിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്ന ഒരു വീഡിയോ അതൊന്നും ശരിയായ നടപടിയല്ല. അതൊക്കെ അതൊന്നും എന്താ പറയണ, ഇനി എത്ര അടുപ്പമുള്ള ഒരു ഇതാണ് എങ്കിൽ പോലും അത്തരം ചില നിലപാടുകളൊക്കെ അത് പബ്ലിക്കിനെ കാണിക്കാൻ വേണ്ടിയിട്ട് അത്രയൊന്നും ഇനി അത്രയൊന്നും ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല, മിനു ചേച്ചി അത്രയൊന്നും ചെയ്യുന്നില്ല. ആകെ ചെയ്യുന്നത് ഇഷ്ടമില്ലാത്ത കുറച്ച് നടന്മാർക്കെതിരെ എന്നെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ ആരോപണം ഉന്നയിക്കുക, പിന്നെ കുറച്ച് പെൺകുട്ടികളെ സെക്സ് റാക്കറ്റിന് വേണ്ടി കൂട്ടി കൊടുക്കുക, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് മിനു ചേച്ചി ഒന്നും ചെയ്തിട്ടില്ല. ബീന ആന്റണി ഇവിടെ ചെയ്തെന്താണ്? പബ്ലിക്കായിട്ട് സിദ്ദീഖിനെ കെട്ടിപ്പിടിക്കുക അല്ലേ? അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മിനു ചേച്ചി എന്ത് ടീക്കാണ്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ എങ്ങനെ ആവണം അല്ലേ? ഒരു സ്ത്രീ മാതൃകയാണ് നമ്മുടെ മിനു ചേച്ചി. ആരുടെ ഇവനൊക്കെ? എന്നാലും മിനി ചേച്ചിനെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ടല്ലോ എന്നുള്ളതാണ്. മിനി ചേച്ചിന് ബന്ധുവായിട്ടുള്ള ആരെങ്കിലൊക്കെ ഇരിക്കും, അല്ലാണ്ട് ആര് സപ്പോർട്ട് ചെയ്യാനാണ് ഇവരൊക്കെ? എന്തായാലും ഇതുകൊണ്ടൊന്നും മിനി ചേച്ചി അടങ്ങിയിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെയും മിനി ചേച്ചി ഏതൊരു പെണ്ണിനോട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പും കൂടി പുറത്തു വിട്ടു. പച്ച പരദൂഷണമാണ് പറയുന്നത്. എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ആന്റിയുടെ കെട്ടിയ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ എന്തോ ബീനാന്റണി.
ആ ഞാൻ ഞാൻ തിരിച്ചിട്ടു. ബീന ആന്റണി ആരാന്ന് നമുക്ക് അതൊരു രഹസ്യമായ പരസ്യമാണല്ലോ.
ആ അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട് തിരി ആ
അയ്യായിരം പേർക്ക് എന്താ അഞ്ചപ്പം ഒരു അല്ല അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്ത പിന്നെ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് പേരെ തൃപ്തിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു
ആ അതിന് അതിനിപ്പോ എന്താ പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ടാ പോണെന്ന് നോക്കി നിങ്ങള്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം ആൾക്കാർ ഊട്ടി നോക്കെ, അതും യേശു ക്രിസ്തുവിനൊക്കെ ഉപമിച്ചിട്ടാണ് പറയണത്. എന്തായാലും മിനിച്ചേച്ചി ഊട്ടിയതും കൂട്ടിയതുമായിട്ടുള്ള കഥകൾ പറയുകയാണെങ്കിൽ അയ്യായിരം പേര് തികയൂല എന്നുള്ളതാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, പറഞ്ഞ ഞാൻ എന്റെ നാവ് വൃത്തികേടാവും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എന്തായാലും പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
അല്ലേ?
അതെ അതെ
ആ ബാക്കി ഞാൻ പറയുന്നില്ല, ഊഹിച്ചോ. അതെ അതെ. ഈ ബീനാന്റണി എന്താ ഇത് പറയാനുള്ള യോഗ്യത?
അതെ.
ഏ എന്തൊരു കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി, പിന്നെ ഭയങ്കര തൊലിക്കെട്ടിയാ.
ആ
അല്ല, ഇതൊക്കെ പറയാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരാളാണല്ലോ സംസാരിക്കണമെന്ന് ആലോചിക്കുമ്പോഴാണ് സന്തോഷം കേട്ടോ. മൂക്കില്ലാത്ത ആളാണ് അരമൂക്കുള്ള ആളെ കളിയാക്കാൻ നടക്കുന്നത്, അതാണ് കോമഡി. പിന്നെ എന്തോ പറഞ്ഞല്ലോ ബീന ആന്റണിക്ക് കാണ്ടാമൃഗത്തിന് തൊലിക്കെട്ടിയാണെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ മിനിച്ചേച്ചിന്റെ തൊലിക്കെട്ടിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ കാണ്ടാമൃഗത്തിന് തീരൂല എന്നുള്ളതാണ്. അതിന് മുകളിൽ വേറെ എന്തെങ്കിലും ജീവുണ്ടോ നോക്കേണ്ടി വരും. അല്ല, അങ്ങനെ വന്നിരുന്നുള്ള ഒരു ഉളുപ്പിലാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. എത്ര പറഞ്ഞാലും എത്ര ഏറി കയറ്റിയാലും വീണ്ടും തന്നെ പരിപാടി. ആ തൊലിക്കെട്ടി അപാരം തന്നെയാണ് കേട്ടോ. എന്തായാലും ബാക്കിയോട് കേട്ടോക്കാം.
സിദ്ദിഖിനെ കെട്ടിപ്പിടി നാണയില്ലേ? ഇവളൊക്കെ കാരണമാണ് നമ്മളെ പോലുള്ള ഉള്ളവർക്ക് ഇതുപോലെ ദുരന്തം ഉണ്ടാവുന്ന അറിയാവോ?
ആ ആ അതെ അതെ.
ഇവളിങ്ങനെ വളരെ പബ്ലിക്കായിട്ട് ചെയ്യുമ്പോൾ ഇവരുടെ വിചാരം എന്നറിയോ, ആ സീനിയർ അവളൊക്കെ ചെയ്യുമ്പോൾ നിനക്കൊക്കെ എന്താണ് ചെയ്താല്?
ആ
ഏഹ് മനസ്സിലായോ?
ആ ആ അതെ അതെ.
ഇവളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പബ്ലിക്കായിട്ട് നിന്നും കെട്ടിപ്പിടിച്ചും എല്ലാം കുളമാക്കിയിട്ടിരിക്കുക സിനിമ ഫീൽഡ്.
എന്നിട്ടും ചേച്ചി ഒരു സീരിയല് എന്റെ ഈ പ്രതിസന്ധികളും ഈ കണ്ടു. അതെ അതെ അതെ.
അപ്പൊ തീർച്ചയായിട്ടും ആൾക്ക്
അതുകൊണ്ട് അത് ഒരുപാട് പേർക്ക് പറയാനുള്ള ഒരുപാട് ദുഃഖങ്ങൾ ഈ ലോകത്ത് ഇന്ന് വരേക്കും ഒരുപാട് പെണ്ണുങ്ങൾ അനുഭവിച്ച എന്താ പറയാ വിഷമങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന ഇവന്മാരുടെ ഈ അതിക്രമങ്ങൾ. അതായത് വേറൊന്നുമല്ല, ഇച്ചിരി ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അതിന് പോലും വേണ്ട. ഇവർക്ക് പിന്നെ പതിമൂന്ന് വയസ്സോ എട്ട് വയസ്സോ നോട്ടം. മനസ്സിലായോ? അതേ ഭേദം അതേ ഭേദം വെളിയിൽ വെളിയിലുള്ള പിന്നെ ഇംഗ്ലീഷ് പടങ്ങൾ കണ്ടു നോക്ക്.
സത്യം.
ഓഹ്, എന്താ പറയണല്ലേ. എടുക്ക് പറഞ്ഞ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഒരുപാട് പെൺകുട്ടികൾക്ക് പറയാനുള്ള കാര്യമാണ് ഞാൻ പബ്ലിക്കിൽ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നൊക്കെ. ആര് minu muneer. ശരിയാണ്, ഒരുപാട് ആളുകൾക്ക് പറയാനുള്ളത് തന്നെയാണ് മിനി ചേച്ചി പറയുന്നത്. പക്ഷെ അങ്ങനത്തെ ആൾക്കാരാണ്. ഒരാൾ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നും അനിഷ്ടകരമായിട്ടുള്ള എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് മ്ലേച്ഛകരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ. അവർക്ക് പറയാനുള്ള കാര്യങ്ങളാണ് മിനി ചേച്ചി ഇപ്പോൾ അവിടെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ശരിയാണ് മിനി ചേച്ചി പറഞ്ഞത്. മിനി ചേച്ചി ഇപ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്നുള്ളതാണ്. അവർക്കൊക്കെ ശരിക്കും ഒരു താങ്ങും തണലാണ് മിനി ചേച്ചി. അല്ലാണ്ട് എന്താ ഞാനിതിനൊക്കെ പറയാം. അപ്പൊ ഇത്രയാണ് മിനിച്ചേച്ചിന്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. എന്നിരുന്നാലും ഇത്രയ്ക്കായ സ്ഥിതിക്ക് മിനിച്ചേച്ചിയുമായി ബന്ധപ്പെട്ട് മിനിച്ചേച്ചിന്റെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു വ്യക്തിയുടെ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അങ്ങോട്ട് കേട്ടിട്ട് നിർത്താം.
മിനു മുനീറിനെ അന്വേഷിച്ച് എല്ലാ ദിവസവും അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ പോലീസ് കയറി ഇറങ്ങുകയാണ്. ഇന്നിപ്പോൾ സൈബർ സെല്ലിൽ നിന്നുണ്ടായിരുന്ന ലോക്കൽ പോലീസ് ഉണ്ടായിരുന്ന ക്രൈം ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അവർ അവരെ ഒരാളെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും പറഞ്ഞ് അവരൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അവസാനം അന്വേഷണം വന്നു കഴിഞ്ഞപ്പോൾ ആരായിരുന്നു അത്? അവർ അവരുടെ ഒരു പെർമനന്റ് വിസിറ്റർ ആയിരുന്നു. അവരുടെ അവരുടെ ഫ്ലാറ്റിൽ പാതിരാത്രികളിൽ ബി എം ഡബ്ല്യൂയിലും ബെൻസിലും ഒക്കെ വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തോ ഒരു കാരണത്തിന്റെ പുറത്ത് അവരായിട്ട് ഉടക്കി കഴിഞ്ഞപ്പോൾ എന്നതാ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നും പറഞ്ഞ് അവർ കേസ് കൊടുത്ത്. പോലീസ് വന്ന് അന്വേഷണത്തിന് വന്നു കഴിഞ്ഞപ്പോൾ ബിൽഡിങ്ങിന്റെ ഫ്ലാ കോൾ വിസിറ്റർ ലോഗ് എടുത്തു കഴിഞ്ഞപ്പോൾ എന്താ കാണുന്നത്? അവരുടെ വിസിറ്റർ അവരെ പല പ്രാവശ്യം വന്നിരിക്കുന്നു, അവർ താഴെ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. ഇതെല്ലാം C C T V visuals ഉണ്ട്. ഇന്നിപ്പോൾ സൈബർ സെല്ലിൽ നിന്നും ക്രൈം ബ്രാഞ്ചിൽ നിന്നും ഒക്കെ ആളുകൾ വന്ന് പോലീ പോലീസ് ഓഫീസേഴ്സ് വന്നിട്ട് ഇതിൻ്റെ എല്ലാം വിഷ്വൽസ് എടുത്തുകൊണ്ട് പോയി.
ശരി, സ്വാഭാവികം. പിന്നെ ഈ പറയുന്നത് മിനി ചേച്ചിനെ കുറിച്ചായതുകൊണ്ട് ഇതൊക്കെ കേട്ടപ്പോ വലിയ അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല. പറഞ്ഞെന്താന്ന് മനസ്സിലായോ? മിനി ചേച്ചി റീസെന്റ് ഏതൊരാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ നടന്മാർക്കെതിരെ കൊടുത്ത പീഡന കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്വാധീനിക്കാൻ ഒരു വ്യക്തി ശ്രമിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് പോലീസുകാർ ചെന്നപ്പോൾ കണ്ടെത്തിയ എന്താണ്, ഇയാൾ ഇടയ്ക്കിടെ മിനി ചേച്ചിനെ പോയി കാണുന്ന ഒരു വ്യക്തിയാണ്. അയാളായിട്ട് ഈ അടുത്ത് എന്തോ ഒരു ഒടുക്ക് മിനി ചേച്ചിക്ക് ഉണ്ടായി. അതിനുശേഷമാണ് ഇപ്പൊ ഈ കേസായിട്ട് വന്നിട്ടുള്ളത്. അതാണ് ഇപ്പൊ അയൽവാസി പറഞ്ഞത്. എന്തായാലും ഇപ്പൊ മിനി ചേച്ചിക്കെതിരെ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ബന്ധുവായിട്ടുള്ള ഒരു പെൺകുട്ടിയെ ചെന്നൈയിൽ കൊണ്ടുപോയി കാഴ്ചവെക്കാൻ വേണ്ടി ശ്രമിച്ചെന്ന് പറഞ്ഞിട്ടുള്ള കേസ് പോക്സോ കേസാണല്ലോ. ആ കേസുകളും കാര്യങ്ങളും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതുവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. വരും ദിവസങ്ങളിൽ എന്താവും ഏതാവുന്നുള്ളത് കണ്ടറിയാം. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.